ഇന്നലെ വിവാഹ പഞ്ചമി. അയോധ്യ രാജകുമാരൻ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെയും ജനകപുത്രി ജാനകിയുടെയും വിവാഹത്തെ ഓർക്കുന്ന ആ സ്മരണകൾ തുളുമ്പുന്ന ദിവസം. ആ ദിവസം തന്നെ ഇക്ഷ്വാകു വംശത്തിൻ്റെ ആ പതാക അയോധ്യയുടെ ആ ക്ഷേത്രത്തിൻ്റെ പ്രധാന ക്ഷേത്രത്തിൻ്റെ മുകളിൽ പാറിപ്പറന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ആഹ്ലാദം എന്തുമാത്രമാണ്. അത് തന്നെയല്ല, കുറച്ച് നാൾ മുൻപ് വരെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ യു പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ താജ്മഹലും വാരാണസിയുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാംലല്ലയുടെ പ്രതിഷ്ഠ നടന്നതോടുകൂടി നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ആ യജമാന സ്ഥാനത്ത് നിന്ന് ആ കർമ്മം നിർവഹിച്ചതോടുകൂടി ആ ലോക ഭൂപടത്തിൻ്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൻ്റെ മാപ്പിൽ അയോധ്യയുടെ സ്ഥാനം അങ്ങനെ കുതിച്ചുയരുകയാണ് ചെയ്തത്. ഇനി ഇന്നലത്തെ ഈ ഒരു സംഭവത്തോടു കൂടി ആ പണിയെല്ലാം പൂർത്തിയാക്കി ആ ഭഗവത്ധ്വജം അങ്ങനെ വിരാ വിരാജിച്ചതോടുകൂടി തന്നെ ഇനി നമുക്കറിയാം, ലോക ഭൂപടത്തിൽ തന്നെ ആധ്യാത്മിക ടൂറിസത്തിൻ്റെ ഒരു വലിയ പോയിൻ്റായിട്ട് അയോധ്യ മാറും, യാതൊരു സംശയവും വേണ്ട. കാരണം അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളും മാറിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം അഭിമാനിക്കാം. എല്ലാ ഭാരതീയനും ഓരോ ഭാരതീയനും അഭിമാനിക്കാം. ഈ കാലത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഇതൊക്കെ കാണാനും അനുഭവിക്കാനുമൊക്കെ നമുക്ക് സാധിച്ചതിൽ. കാരണം പത്തഞ്ഞൂറ് വർഷത്തെ എത്രയോ പേരുടെ ആഗ്രഹമാണ് ഇന്ന് ഇന്നലെ സഫലമായിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ എന്നുമെന്നും നമ്മുടെയൊക്കെ സുവർണ മനസ്സിലെ സുവർണ സിംഹാസനത്തിൽ, അയോധ്യയിലെ സിംഹാസനത്തിൽ ശ്രീരാമചന്ദ്രപ്രഭു ആ ജാനകി ദേവിയുമായിട്ട് ആ സീതയുമായിട്ട് ഇരിക്കും എന്നുമെന്നും വിരാജിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഭാരതജനനി നമ്മ നമ്മളുടെ പ്രിയപ്പെട്ട അമ്മ, അത് അമ്മയെ എത്ര വന്ദിച്ചാലും മതിയാവുകയില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചെല്ലാം. ജയ് ശ്രീറാം, ജയ് ശ്രീറാം.